ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ടിൽ നിന്നും ഇരിങ്ങോൾ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കിച്ചൺ കം സ്‌റ്റോർ പ്രവർത്തനം ആരംഭിച്ചു. എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ കിച്ചന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ടിൽ നിന്നും ഇരിങ്ങോൾ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. Perumbavoor ലയൺസ് ക്ലബിന്റെ ഹങ്കർ പ്രൊജക്ടിന്റെ ഭാഗമായി സ്കൂൾ അടുക്കളയിലേക്ക് നൽകിയ ഒരു ലക്ഷം രൂപയുടെ അടുക്കള ഉപകരണങ്ങളും ചടങ്ങിൽ കൈമാറി. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കിടയിൽ നടത്തിയ ഇരുപത്തഞ്ച് വർഷത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് സ്കൂളിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ലിമി ഡാനും സ്കൂൾ കുക്കായി ജോലി ചെയ്യുന്ന മിനിക്കും കോൺട്രാക്ടർ ബിനോയ് എം വിക്കും സ്നേഹോപഹാരം നൽകി. Perumbavoor A E O Bijimol, noon meal officer Basil Joseph, school principal Shimi R C, headmistress Reeba Mathew, senior assistant Mini P S, P T A president Eldhose Veenamali, S M C chairman Arun Prashobh, mother P T A president Saritha Ravikumar, staff സെക്രട്ടറിമാരായ സമീർ സിദ്ദിഖി, ഷീജ സി സി, നൂൺ മീൽ ഇൻചാർജുമാരായ അശ്വതി പ്രകാശ്, ഈഗ മരിയ ജോർജ് എന്നിവർ പങ്കെടുത്തു.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.